ഡിജിറ്റൽ പാസീവ് ഇൻകം ഏതൊക്കെ രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാം? ധാരാളം മെത്തേഡുകളുണ്ട്. ഈ മേഖലയിലൂടെ എല്ലാം നിങ്ങൾക്ക് പാസീവായിട്ട് ഡിജിറ്റലി വരുമാനം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. First point, WhatsApp class. ഞാൻ എൻ്റെ ഓൺലൈൻ ജേണി സ്റ്റാർട്ട് ചെയ്തത് വാട്സപ്പ് ക്ലാസ്സിലാണ്. ആ കോവിഡിൻ്റെ, അതായത് ലോക്ക്ഡൗണിന് ശേഷം അങ്ങനെയാണ് ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. ഒരുപക്ഷെ കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ ഈ ഒരു ഓൺലൈൻ സ്പേസിൽ വരില്ലായിരുന്നു. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗ്രാഹ്യമില്ലാത്ത വ്യക്തിയായിരുന്നു. ഞാൻ ചിന്തിച്ചിരുന്നത് ഈ സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം നോളജുള്ള വ്യക്തികൾക്ക് മാത്രമേ ഇതുപോലെയുള്ള കോച്ചിങ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. എന്നാൽ ആ ധാരണയെല്ലാം തെറ്റാണ്. എന്തുകൊണ്ടാണ്? നമുക്കറിവില്ലാത്തതുകൊണ്ടാണ്. ഒന്ന് പഠിക്കാൻ തയ്യാറായപ്പോൾ ഈ ഒരു മേഖല ഏതൊരു കൊച്ചുകുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന മേഖലയാണെന്ന് മനസ്സിലായി. ഓക്കെ, ഞാനങ്ങനെ ഫസ്റ്റ് എൻ്റെ ക്ലാസ് വാട്സപ്പ് ക്ലാസ്സിലാണ് തുടങ്ങുന്നത്. എൻ്റെ ഫസ്റ്റ് വരുമാനം 299 രൂപയാണ് വാട്സപ്പ് ക്ലാസ്സിലൂടെ. അങ്ങനെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് 60 ദിവസം കൊണ്ട് ഏതാണ്ട് 4 ലക്ഷത്തോളം രൂപ എനിക്ക് വാട്സപ്പ് ക്ലാസ്സിലൂടെ നേടാനായിട്ട് സാധിച്ചു. സോ ഡിജിറ്റലി നിങ്ങൾക്ക് പാസീവായിട്ട് വരുമാനം സമ്പാദിക്കാൻ പറ്റുന്ന വൺ ഓഫ് the best ഓപ്ഷനാണ് WhatsApp class. Next point, consulting. Consulting പറയുമ്പോൾ വളരെ എക്സൈറ്റ്മെൻറ്റാണ് എനിക്ക്. കാരണം എനിക്ക് സിംഗിൾ കൺസൾട്ടേഷനിലൂടെ, അതായത് ഒരു വ്യക്തി ഒറ്റ ക്ലയൻറ്റിലൂടെ എനിക്ക് 6.5 ലക്ഷം രൂപ 15 ദിവസം കൊണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിച്ചു. ഇത് വലിയൊരു നേട്ടം തന്നെയാണ്, ശരിയല്ലേ? 15 ദിവസം കൊണ്ട് ഒരു 6.5 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ, എന്നെപ്പോലുള്ളൊരു വ്യക്തിക്ക് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതലുള്ള ഒരു വരുമാനമാണ്. കാരണം എൻ്റെ ഒരു സാഹചര്യം അതല്ലായിരുന്നു. സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഓക്കെ, അപ്പം എങ്ങനെയാണ് കൺസൾട്ടിങ്ങിലൂടെ, കൺസൾട്ടിങ് പല ടൈപ്പുണ്ട്. നമുക്ക് ഒരു വൈഡ് ഏരിയയാണ് കൺസൾട്ടിങ്, അതുപോലെ വാട്സപ്പ് ക്ലാസ്സും വൈഡ് ഏരിയയാണ്. കൺസൾട്ടിങ്ങിലേക്ക് വരുമ്പോൾ ലോ ടിക്കറ്റ് പ്രോഗ്രാമുണ്ട്, മിഡിൽ ടിക്കറ്റ് പ്രോഗ്രാമുണ്ട്, ഹൈ ടിക്കറ്റ് പ്രോഗ്രാമുണ്ട്. അതായത് 2500 റുപ്പീസിന് നമുക്ക് കൺസൾട്ടിങ് സ്റ്റാർട്ട് ചെയ്യാം. 15,000, 25,000, 50,000, 1 ലക്ഷം, അങ്ങനെ 5 ലക്ഷം, അല്ലെ 10 ലക്ഷം, 50 ലക്ഷം, 1 കോടിയൊക്കെ കൺസൾട്ടിങ്ങിന് വാങ്ങുന്ന ആളുകൾ ഇന്ന് ഇന്ത്യയിലുണ്ട്. പിന്നെ സിംഗിൾ സിറ്റിങ്ങിൽ 1 കോടി രൂപ വാങ്ങുന്ന ആളുകളുണ്ട്. ആലോചിച്ച് നോക്കുക. അപ്പോൾ അത്രമാത്രം പ്രാധാന്യമുള്ള, അത്രമാത്രം സാധ്യതയുള്ളൊരു മേഖലയാണ് കൺസൾട്ടിങ്. പ്രത്യേകിച്ച് ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ബിസിനസ് കൺസൾട്ടൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ രീതിയിൽ നിങ്ങൾക്ക് സ്കെയിലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. Right. Next point, live coaching. നമുക്ക് ഇന്ന് സൂം അവൈലബിൾ ആണ്. സൂം, അതുപോലെ ഗൂഗിൾ മീറ്റ്, ധാരാളം പ്രൊഫഷണലായിട്ടുള്ള ആപ്ലിക്കേഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതുവഴിയൊക്കെ നമുക്ക് ലൈവ് കോച്ചിങ് ഫോർമാറ്റ് കണ്ടക്ട് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ് ലൈവ് കോച്ചിങ്? പല രീതിയിലുണ്ട്. 1 അവർ ഉണ്ട്, 2 അവർ ഉണ്ട്, 3 അവർ ഉണ്ട്, അല്ലെങ്കിൽ സിംഗിൾ ഡേ ഉണ്ട്, 3 ഡേ ഉണ്ട്, 1 വീക്ക് ഉണ്ട്. അപ്പം അങ്ങനെ പല ടൈപ്പ് ഉണ്ട് based on your niche. Okay, ഇപ്പോൾ എങ്ങനെയാണിത് കൺസ്ട്രക്ട് ചെയ്യുന്നത്? ക്ലയൻറ്റിൻ്റെ ആവശ്യകത അനുസരിച്ച്, നമ്മുടെ സ്റ്റുഡൻസിൻ്റെ ആവശ്യകത അനുസരിച്ച് അതിനെ എൻറ്റയർലി ഡിസൈൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ലൈവ് കോച്ചിങ്ങിലൂടെ നമുക്ക് ഡിജിറ്റൽ പാസീവ് ഇൻകം ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. Next point, digital products. Ultimate ആയിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഡിജിറ്റൽ പ്രോഡക്ട്സ്. ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഇത് നേരത്തെ തയ്യാറാക്കിയ റെക്കോർഡ് ചെയ്ത വീഡിയോ ആണല്ലേ. ഇപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഞാൻ വേറെന്തെങ്കിലും ജോലിയിലായിരിക്കാം, വേറെന്തെങ്കിലും കാര്യമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമായിരിക്കാം. നേരത്തെ തയ്യാറാക്കിയ വീഡിയോ ആണ്, ശരിയല്ലേ? അപ്പോൾ ഇതാണ് ഡിജിറ്റൽ പ്രോഡക്ട്സ്. വൺസ് നിങ്ങൾ ഈ ഒരു പ്രോഡക്ട്സ് ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ, ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം നിങ്ങൾക്ക് ആ ഒരു പ്രോഡക്റ്റിൻ്റെ വരുമാനം ഏൺ ചെയ്യാൻ പറ്റും. One of the best option in entire digital coaching മേഖലയിലെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഡിജിറ്റൽ പ്രോഡക്ട്സ്. സോ ഇങ്ങനെ നിങ്ങൾക്ക് പാസീവായിട്ട് വരുമാനം ഏൺ ചെയ്യാം. Next point, YouTube. ഇപ്പോൾ യൂട്യൂബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത മറ്റ് പ്ലാറ്റ്ഫോമുകളെ അപേക്ഷിച്ച്, ഇപ്പം ഫേസ്ബുക്ക്, ട്വിറ്റർ അല്ലെങ്കിൽ LINKEDIN ഇതുപോലുള്ള പ്ലാറ്റ്ഫോമുകളെ അപേക്ഷിച്ച് യൂട്യൂബിൻ്റെ അഡ്വാൻറ്റേജ് എന്താ? നിങ്ങൾ ഇന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ 5 വർഷം കഴിഞ്ഞാലോ 10 വർഷം കഴിഞ്ഞാലോ ആ ഒരു സെർവറിൽ യൂട്യൂബിൽ അത് അവൈലബിൾ ആയിരിക്കും. വീഡിയോയുടെ കോണ്ടൻറ്റ് അനുസരിച്ച്, ക്വാളിറ്റി അനുസരിച്ച്, വ്യൂവേഴ്സിൻ്റെ മനോഭാവം അനുസരിച്ച് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും, നമ്മൾ പോലും അറിയാതെ, ശരിയാണോ? അപ്പോൾ ആ രീതിയിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുകയും നല്ല രീതിയിലുള്ള വ്യൂസും ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ നല്ല രീതിയിലുള്ള പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന വൺ ഓഫ് the best ഓപ്ഷനാണ് യൂട്യൂബ്. അതുപോലെ പോഡ്കാസ്റ്റ്. ഒരുപക്ഷെ യൂട്യൂബിനേക്കാൾ കൂടുതൽ റവന്യൂ ഫ്യൂച്ചറിൽ ജനറേറ്റ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ പ്ലാറ്റ്ഫോമാണ് പോഡ്കാസ്റ്റിംഗ്, ശബ്ദം. കാരണം വോയിസ് സെർച്ചിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോയേക്കാൾ കൂടുതൽ ആളുകൾ ഓപ്റ്റ് ചെയ്യുന്നത് ഓഡിയോ ആണ്. അപ്പോൾ പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ, നിങ്ങളുടെ നിഷിൻ്റെ മേഖലയിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് അതിൽ അഡ്വർടൈസ്മെൻറ്റ് പബ്ലിഷ് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് തന്നെ അനൗൺസ് ചെയ്യാവുന്നതാണ്, റൈറ്റ്? ആ രീതിയിൽ നിങ്ങൾക്ക് പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. Next point, blog. ബ്ലോഗുകൾ എഴുതുന്നതിലൂടെ, നിങ്ങളുടെ ഇഷ്ടമുള്ള മേഖലയിൽ ബ്ലോഗുകൾ എഴുതുന്നതിലൂടെ നിങ്ങൾക്ക് വരുമാനം സമ്പാദിക്കാനായിട്ട് സാധിക്കും പാസീവായിട്ട്. കാരണം നിങ്ങൾ ഇന്ന് ഒരു ബ്ലോഗ് എഴുതി ഒരു 5 വർഷം കഴിഞ്ഞിട്ടാണ് അല്ലെങ്കിൽ ഒരു 10 ക്ലയൻറ്റ് അത് കാണുന്നത്, അതുമായിട്ട് റിലേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ അതുമായിട്ട് ആ ബ്ലോഗിൽ തന്നെ കണക്ട് ചെയ്ത് നിങ്ങളുടെ അഫിലിയേറ്റ് ലിങ്കുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ കോഴ്സസിലേക്കുള്ള ഓപ്ഷനോ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതുവഴി ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുവഴി കസ്റ്റമറെ ഡ്രൈവ് ചെയ്ത് നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാനും അതുവഴി അവരെ കൺവേർട്ട് ചെയ്ത് നിങ്ങളുടെ സെയിലാക്കി നിങ്ങളുടെ ലൈഫ് ലോങ് കസ്റ്റമറാക്കി നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കും. സോ ആ രീതിയിൽ നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാം. Next point, affiliate marketing. One of the multi billion dollar ഇൻഡസ്ട്രിയാണ് affiliate marketing. പ്രത്യേകിച്ച് ഈ ഡിജിറ്റൽ പ്രോഡക്ട്സിൽ, ഈ എൻറ്റയർ ഡിജിറ്റൽ കോച്ചിങ് ഇൻഡസ്ട്രിയിൽ ഏറ്റവും നല്ല രീതിയിൽ വരുമാനം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്. എൻ്റെ ഇൻസൈഡ് കമ്മ്യൂണിറ്റിയിൽ ഞാൻ വളരെ അഡ്വാൻസ് കോഴ്സുണ്ട് നമുക്ക്. അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണ് അഫിലിയേറ്റ് മാർക്കറ്റിംഗ്, എങ്ങനെയാണ് ഒരു സൂപ്പർ പ്രോഫിറ്റബിൾ അഫിലിയേറ്റ് ഇൻകം നിങ്ങൾക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്ന് കൃത്യമായിട്ട് അതിൻ്റെ അഡ്വാൻസ്ഡ് കോഴ്സുകളിൽ പഠിപ്പിക്കുന്നുണ്ട്. സോ ഈ അഫിലിയേറ്റ് മാർക്കറ്റിങ്ങിൻ്റെ പ്രത്യേകത, ഇത് നമുക്ക് യൂട്യൂബായിട്ടും പോഡ്കാസ്റ്റുമായിട്ടും ബ്ലോഗുകളുമായിട്ടും ഡിജിറ്റൽ പ്രോഡക്ട്സിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. കണക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര വർഷം കഴിഞ്ഞാലും ആ ഒരു സിസ്റ്റത്തിലൂടെ, ആ ഒരു അഫിലിയേറ്റ് ലിങ്കിലൂടെ നിങ്ങൾക്ക് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇത്രയും ചാനൽ വഴി നിങ്ങൾക്ക് multiple streams of digital passive income earn ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ തുടർന്ന് സോർട്ട് ഔട്ട് ചെയ്യാം. First one WhatsApp class, second consulting, third live coaching, fourth digital products, 5 YouTube, 6 podcast, 7 blog and 8 affiliate marketing. Okay, അപ്പോൾ ഇതിൽ ഏത് മേഖലയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സുപരിചിതമായിട്ടുള്ളത്, ഏത് മേഖലയെക്കുറിച്ച് അറിയാനാണ് നിങ്ങൾക്ക് താല്പര്യം എന്ന് നിങ്ങൾ താഴത്തെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട് തോന്നുന്നത്? മനസ്സിലുള്ള കമൻറ്റ് എന്തായാലും താഴെ രേഖപ്പെടുത്തുക. കാരണം നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുമ്പോൾ അത് മറ്റുള്ള സ്റ്റുഡൻസിനതൊരു പ്രചോദനമാകും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഇത് ഈ ഒരു വീഡിയോയിൽ നിന്ന് ലഭിച്ചത്? ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.